VC നിയമനവുമായി ബന്ധപ്പെട്ട കേസിൽ ഗവർണർക്ക് കോടതി ചെലവ് നൽകുന്നത് തടയാൻ CPIM. സിൻഡിക്കേറ്റ് ചേരാതെ പണം നൽകരുത് എന്ന് സാങ്കേതിക സർവകലാശാല VCക്ക് CPIM MLA-മാരായ IB സതീഷും സച്ചിൻ ദേവും കത്തയച്ചു. അതേസമയം സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാല VC നിയമന പ്രക്രിയയിൽ നിന്ന് മുഖ്യമന്ത്രിയെ ഒഴിവാക്കണമെന്ന ഗവർണറുടെ ആവശ്യം അടിയന്തരമായി പരിഗണിക്കാൻ സുപ്രീം കോടതി തയ്യാറായില്ല.
VC നിയമനവുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ സുപ്രീം കോടതിയിൽ നടത്തിയ കേസുകൾക്ക് ചെലവായ തുക സർവകലാശാലകൾ നൽകണമെന്നാണ് രാജ്ഭവന്റെ ആവശ്യം. ഈ ആവശ്യം ഉന്നയിച്ച് കേരള സാങ്കേതിക സർവകലാശാലയ്ക്കും ഡിജിറ്റൽ സർവകലാശാലയ്ക്കും ഗവർണർ കത്തയച്ചിരുന്നു. 11 ലക്ഷം രൂപയാണ് ആവശ്യപ്പെട്ടത്. ഈ തുക നൽകുന്നത് തടയാനുള്ള ശ്രമങ്ങൾ CPIM ആരംഭിച്ചു. സിൻഡിക്കേറ്റിന്റെ അനുമതിയില്ലാതെ ചാൻസലർ ആവശ്യപ്പെട്ട തുക പാസാക്കുകയോ അനുവദിക്കുകയോ ചെയ്യരുതെന്ന് കാണിച്ച് സിൻഡിക്കേറ്റ് അംഗങ്ങളായ MLA-മാർ സാങ്കേതിക സർവകലാശാല VCക്ക് കത്തയച്ചു. ഏതെങ്കിലും തരത്തിൽ പണം അനുവദിച്ചാൽ നടപടി ചട്ടവിരുദ്ധമായി കണക്കാക്കുമെന്നും കത്തിൽ പറയുന്നു. MLA-മാരായ IB സതീഷും സച്ചിൻ ദേവുമാണ് കത്തയച്ചത്. ഇക്കാര്യം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറിയും അറിയിച്ചിട്ടുണ്ട്. ഗവർണറുടെ കത്ത് പരിഗണിച്ച് പണം അനുവദിക്കാനുള്ള ശ്രമങ്ങൾ സാങ്കേതിക സർവകലാശാല താൽക്കാലിക VC K Sivaprasad ആരംഭിച്ചിരുന്നു. അതേസമയം സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാല VC നിയമന പ്രക്രിയയിൽ നിന്ന് മുഖ്യമന്ത്രിയെ ഒഴിവാക്കണമെന്ന ഗവർണറുടെ അപേക്ഷ അടിയന്തരമായി പരിഗണിക്കാൻ സുപ്രീംകോടതി വിസമ്മതിച്ചു. സെർച്ച് കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്ന ശേഷം ഗവർണറുടെ പുതിയ അപേക്ഷ പരിഗണിക്കാമെന്ന് സുപ്രീംകോടതി വ്യക്തമാക്കി. ഉമേഷ് ബാലകൃഷ്ണൻ, 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.